Kodiyeri balakrishnan രോഗാതുരനായി, അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. സാധാരണഗതിയിൽ അത്തരത്തിൽ ഒരു പാർട്ടി നേതാവ് മരണപ്പെട്ടാൽ അവരുടെ ജന്മദേശം വരെ ഒരു വിലാപയാത്ര നടത്താറുണ്ട് പാർട്ടി ഓഫീസിൽ നിന്ന്. പക്ഷെ ഇവിടെ കോടിയേരിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. നേരെ കണ്ണൂരേക്ക് കൊണ്ടുപോയി ഒരൊറ്റ ദിവസം കൊണ്ട് പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കാതെ കോടിയേരിയുടെ മൃതദേഹം നേരെ കണ്ണൂരേക്ക് കൊണ്ടുവന്നതിന് അന്ന് കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നാസ അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് സഖാവ് പിണറായിക്ക് ആവശ്യത്തിന് കണ്ണുനീരില്ലായിരുന്നു കരയാൻ. കാരണം തിരുവനന്തപുരത്ത് മുതൽ കണ്ണൂർ വരെ കരയണമെന്നുണ്ടെങ്കിൽ ചില്ലറ പോരാ. അപ്പൊ അത്രയും കണ്ണുനീര് സ്റ്റോക്കില്ലാത്തത് കൊണ്ട്, അതിന്റെ ഉൽപാദനമില്ലാത്തത് കൊണ്ട് തൽക്കാലം കണ്ണൂരിൽ കരഞ്ഞാൽ മതി, അതിനുള്ള സ്റ്റോക്ക് ഉണ്ട് എന്ന് കരുതിയിട്ട് കണ്ണൂരേക്ക് കൊണ്ടുവന്നതാണ് അത്രേ. അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മൃതശരീരത്തിന് അടുത്തിരുന്ന് പിണറായി കരയുന്നത് നന്നായിട്ട് നമ്മൾ കണ്ടതാ. അതായത് അത്രത്തോളം കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കണ്ടപ്പോ ഒരു മാസത്തേക്ക് അവിടെ നിന്ന് എഴുന്നേക്കില്ലെന്നാ കരുതിയത്. പക്ഷെ അത് കേരളത്തിന്റെ ഖജനാവ് പോലെ വളരെ പെട്ടെന്ന് ആ സ്റ്റോക്ക് തീർന്നു. ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ പിറ്റേന്ന് രാവിലെ കുടുംബത്തെയും കൂട്ടി നേരെ അമേരിക്കയ്ക്ക് ടൂർ പോയി.